chembaneerpoovu serial ഇന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവു ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് ഡിഗ്രി പാസ്സാവാണ് കേട്ടോ. ആ സന്തോഷം രേവതിയെ വിളിച്ചറിയിക്കുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. രേവതിക്ക് മാത്രമല്ല സച്ചിക്കും ആ സന്തോഷം നേരെ ചെന്നിട്ട് രവിയുടെ അടുത്ത് പറയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ വിഷയം കേൾക്കുമ്പോൾ നമ്മുടെ രവിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതേ അച്ഛാ, ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് ഡിഗ്രി ഹോൾഡറായത് ദേവു ആണെന്നുള്ള കാര്യം പറയുകയാണേ. അച്ഛാ, ദേവു പഠിച്ച് ഡിഗ്രി ഹോൾഡറായത് വലിയൊരു കാര്യമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേടാ എന്നുള്ള കാര്യം രവി പറയണേ. ഒരുപാട് സന്തോഷമുണ്ട് രേവതി, ഇതിനെല്ലാം കാരണം നീ ഒരാളാണ്. അയ്യോ അച്ഛാ, അവളല്ലേ പഠിച്ച് പാസ്സായത്, ഞാൻ എന്ത് ചെയ്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതല്ല മോളെ, നിന്റെ അച്ഛൻ മരിക്കുന്ന സമയത്ത് അവസാനമായിട്ട് നിന്റെ പേരാ പറഞ്ഞത്. അവർക്ക് ശേഷം നീയാണ് ആ കുടുംബം നോക്കേണ്ടത് എന്നുള്ളൊരു ഉത്തരവാദിത്വബോധം നിനക്കുണ്ട്. എന്തായാലും ഇപ്പോൾ ദേവു ആണെന്നുണ്ടെങ്കിൽ ഡിഗ്രി ഹോൾഡറായി, അതുകൊണ്ട് തന്നെ അവരുടെ ആത്മാവിന് ചെറിയൊരു ശാന്തി ലഭിച്ചിട്ടുണ്ടാകും. ഒരുപാട് സന്തോഷം രേവതി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിൽ എന്ത് നടന്നു കഴിഞ്ഞാലും അതിൽ സന്തോഷിക്കുന്ന ഒരേ ഒരാൾ അച്ഛനാണെന്ന് എനിക്കറിയാം. എനിക്ക് സന്തോഷം മാത്രമല്ല ഒരുപാട് അഭിമാനം ഉണ്ടെന്നുള്ള കാര്യം കൂടി രവി പറയണേ. അപ്പോഴേക്കാണ് ചന്ദ്രമതി അങ്ങോട്ട് വരുന്നത്. വാ ചന്ദ്രേ, ഒരു നല്ല വിഷയം നടന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ എന്താണ് നിങ്ങളുടെ പെൻഷന്റെ കാശ് കൂട്ടിയോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത് കേട്ടോ. കാശ് കിട്ടുന്ന കാര്യം മാത്രമാണോ നിനക്ക് സന്തോഷം? ഇത് അതിനേക്കാൾ വലിയൊരു വിഷയമാണ്. അതിന് മാത്രം എന്താ കാര്യം എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ദേവു ഡിഗ്രി പാസ്സായി എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏത് ദേവു എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ നിനക്ക് എത്ര ദേവുവിനെ അറിയാം? നമ്മുടെ രേവതിയുടെ അനിയത്തി ദേവു, അവള് ഡിഗ്രി പാസ്സായി എന്ന് പറയണേ. അതേ അമ്മേ, എൻ്റെ ദേവു ഡിഗ്രി ഹോൾഡറായി എന്നുള്ള കാര്യം പറയാണ്, അതും ഫസ്റ്റ് ഫസ്റ്റ് റാങ്കോട് കൂടിയിട്ട്. എങ്ങനെയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെയെന്നോ പഠിച്ച് അവൾ പരീക്ഷ എഴുതിയിട്ട് ഡിഗ്രി മേടിച്ചു. ഓ, ഇപ്പൊ ഡിഗ്രിയൊക്കെ കിട്ടിയിട്ട് ഇപ്പൊ എന്താവാനാ? എന്തായാലും ഫോട്ടോ എടുത്തിട്ട് വീട്ടിൽ വെക്കാം. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും കയ്യിൽ മുളം അളക്കാൻ തന്നെയല്ലേ അവള് പോകുന്നത്, എന്ന് വെച്ചാൽ പൂ കെട്ടാൻ വേണ്ടി തന്നെയല്ലേ പോകുന്നത് എന്നുള്ള കാര്യമാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. എന്ത് നല്ലതാണെന്നുണ്ടെങ്കിലും അതിനെന്തെങ്കിലും ഒരു കുറ്റം നിനക്ക് പറഞ്ഞേ പറ്റുള്ളൂ അല്ലേ ചന്ദ്ര എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നുമല്ല അച്ഛാ, അമ്മയുടെ നാവ് എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിട്ടുണ്ടാക്കിയതാണ്, ചീത്ത കാര്യങ്ങൾ മാത്രമേ ശബ്ദം ഉയർത്തി പറയുള്ളൂ. അപ്പോഴേക്ക് സച്ചിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നീ എന്തിനാ അവനെ നോക്കി പേടിപ്പിക്കുന്നത്? പാവപ്പെട്ട കുടുംബത്തിൽ നിന്നും ഒരു കുട്ടി പഠിച്ച് നല്ല കഴിവോട് കൂടിയിട്ട് ഫസ്റ്റ് റാങ്ക് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു നാല് വാക്ക് പറഞ്ഞിട്ട് നിനക്കൊന്ന് പുകഴ്ത്തിക്കൂടെ ചന്ദ്രേ? അപ്പോഴേക്കും ചിരിച്ചും കൊണ്ട് സച്ചി പറയുന്നുണ്ട്, അത്രയും നല്ല കാര്യമൊക്കെ അമ്മയിൽ നിന്ന് എന്തിനാ അച്ഛാ പ്രതീക്ഷിക്കുന്നത്? അതും ശരിയാണെന്ന് രവി പറയുന്നുണ്ട്. എന്തായാലും രേവതി, നിന്റെ അനിയത്തി പഠിച്ച് പാസ്സായിട്ടുണ്ടെങ്കിൽ അത് നീ ചെയ്ത ത്യാഗം കൊണ്ടാണെന്നുള്ള കാര്യം പറയാണേ. നിന്റെ പഠിപ്പ് നിർത്തിയിട്ട് നീ നിന്റെ അനിയത്തിയും അനിയനെയും പഠിപ്പിക്കണമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് തന്നെ അവൾ നല്ല മാർക്കോട് കൂടി പാസ്സായി. ഓ, ഇതിപ്പോ അത്ര വലിയ കാര്യമാണോ? പണ്ടത്തെ കാലത്തൊക്കെ ഡിഗ്രി എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇപ്പോഴത്തെ കാലത്ത് നാലാൾക്കാർ തിരിഞ്ഞും മറിഞ്ഞും പോയിരുന്നങ്ങൾ ഡിഗ്രി മേടിക്കുന്ന കാര്യമാണ്. അത് അത്ര വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി എണീറ്റ് പോകുന്ന സമയത്ത് അമ്മ ഒരു മിനിറ്റ് ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് നല്ല വയറ്റിലെരിച്ചിലുണ്ട്, അപ്പോൾ വെള്ളം കുടിച്ചാൽ മാറിക്കോളെന്ന് പറയുകയാണേ. എടാ, അവളുടെ വയറ്റിലെരിച്ചിലിന് ഈ വെള്ളം ഒഴിച്ചാലൊന്നും അണയില്ല, അത് ആളി കത്തുന്നുള്ള കാര്യം പറയുകയാണേ. അപ്പോഴേക്കും നിങ്ങളും സച്ചിയുടെ കൂടെ കൂടിയിട്ട് എന്നെ കളിയാക്കണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്ര. അവള് ഡിഗ്രി വാങ്ങിയെന്ന് വെച്ചിട്ട് എൻ്റെ വയറെന്തിനാ എരിയുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത് കേട്ടും കൊണ്ട് അങ്ങോട്ടേക്ക് ശ്രുതി വരുന്നത്. എന്താ ഡിഗ്രിയുടെ കാര്യം പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ദേവു ഡിഗ്രി പാസ്സായി ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. ഓഹോ, നല്ല കാര്യമാണല്ലോ എന്നുള്ള കാര്യം ശ്രുതി ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്. പക്ഷേ ശ്രുതി അപ്പോഴേക്കും ശ്രുതിയുടെ അടുത്ത് വെക്കണേ, എന്താ ശ്രുതി ഇത്? ഇപ്പോഴത്തെ കാലത്ത് ഒരു ഡിഗ്രി വാങ്ങുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമാണോ? ആർക്ക് വേണമെങ്കിലും മേടിച്ചൂടെ? എന്നെ പോലെ നാല് ഡിഗ്രി പഠിക്കുന്നതാണ് കഷ്ടം. ഇനി കുറച്ചും കൂടി ടൈം കിട്ടിയായിരുന്നെങ്കിലുണ്ടല്ലോ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ജോലിക്ക് പോവാതെ നീ പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അച്ഛൻ്റെ കാശ് കളഞ്ഞുകൊണ്ടേയിരിക്കും. എടാ ഓട്ടക്കാരാ, നീ പഠിച്ചതിൻ്റെ പിന്നില് എൻ്റെ അച്ഛൻ്റെ അധ്വാനമുണ്ട്. നിനക്കെന്ന് പറഞ്ഞിട്ട് തനിയെ റൂം, നീ കേട്ട സമയത്ത് നിനക്ക് ബുക്ക്, ഡ്രസ്സ്, ഇതെല്ലാം നിനക്ക് ആവശ്യമുള്ള സമയത്ത് കറക്റ്റ് സമയത്ത് തന്നെ കിട്ടി. എന്നാൽ ദേവു അങ്ങനെയല്ല, ഒരു പെൻസിൽ പോലും വാങ്ങണമെന്നുണ്ടെങ്കിൽ മൂന്ന് നാല് ദിവസം അവൾ കാത്തിരിക്കണം. എല്ലാത്തിനും അവൾ കാത്തിരിക്കണം, കാരണം വീട്ടിൽ ദിനക്കൂലിയാണ് അല്ലേ രേവതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേന്ന് രേവതി പറയണേ. ഈ ഒരു അവസ്ഥയിലും ഇവള് ഇത്രയും മാർക്കോട് കൂടിയിട്ട് ഡിഗ്രി പാസ്സായിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് അമ്മയുടെയും അച്ഛൻ്റെയും അതുപോലെ രേവതിയുടെയും എല്ലാവരുടെയും അധ്വാനത്തിന്റെ ഫലമാണ്. ഇതെല്ലാം നിനക്ക് എങ്ങനെ മനസ്സിലാവാനാ? എടാ, നിനക്കൊക്കെ പഠിക്കാൻ മാത്രമേ അറിയുള്ളൂ, പഠിക്ക പഠിപ്പിക്കുന്നവരുടെ കഷ്ടത്തെക്കുറിച്ച് നിനക്കറിയില്ല. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, ശ്രുതി ഇങ്ങനെ സാധാരണയായിട്ട് സംസാരിക്കല്ലേ, ഒരു സാധാരണ ഫാമിലിയിൽ നിന്നും ഒരാൾ മുന്നോട്ട് വന്ന് ഡിഗ്രി വാങ്ങുന്നതൊക്കെ വലിയ കാര്യമാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ ശ്രുതി. കണ്ടില്ലേ, പൗഡർ എടുത്തേക്ക് അറിയാം, പക്ഷെ നിനക്കറിയില്ല. ദേവുവിന് ഇതിൽ കൂടുതൽ പഠിക്കാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ അവളടുത്ത് പഠിക്കാൻ പറ, ഞാൻ പഠിപ്പിക്കും അവളെ. എനിക്ക് പഠിക്കാൻ വേണ്ടി പറ്റിയില്ല, അതിനൊരു കാരണമുണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ നോക്കുവാണേ. ആ സമയത്ത് ശ്രുതിന്റെ ഒരു കള്ള നോട്ടമുണ്ട് താഴേക്കും മുകളിലേക്കൊക്കെ നോക്കിയിട്ട്. അതൊക്കെ വിട്ടേക്ക്, അവൾക്ക് എന്താണോ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ അവളടുത്ത് പഠിക്കാൻ പറ എന്ന് പറയണേ. ആരെ പഠി പഠിക്കാൻ പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് ശ്രീകാന്ത് വർഷയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. നമ്മുടെ ദേവുവിന്റെ കാര്യം പറഞ്ഞത്. അവൾ എക്സാം എന്തോ എഴുതിയിരിക്കല്ലേ എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് അതെ, അവൾ എക്സാം എഴുതി റിസൾട്ട് വന്നു, ഡിഗ്രി ഫസ്റ്റ് റാങ്കോട് കൂടി പാസ്സായി എന്നുള്ള കാര്യം പറയുകയാണേ. സൂപ്പർ ആയിട്ടുണ്ട് ഏട്ടത്തി, കൺഗ്രാറ്റുലേഷൻ പറയാൻ വേണ്ടിയിട്ട് വർഷയും പറയുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ് വിളിച്ച് പറയാം എന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നുണ്ട്. ഓക്കെ പറയാം. അവൾ അമ്മയെ സഹായിച്ച് പാർട്ട് ടൈം ആയിട്ട് ജോലിയും ചെയ്ത് ഒരു ഫെസിലിറ്റീസും ഇല്ലാതെ പാസ്സായിട്ട് ഫസ്റ്റ് ക്ലാസ് മേടിച്ചു, അത് വലിയ കാര്യം തന്നെയാണ്. രേവതി ചേച്ചി നന്നായിട്ട് പഠിച്ചിട്ടുണ്ടല്ലേ? അങ്കിൾ ഒരു തവണ പറഞ്ഞിട്ടുണ്ട് വീട്ടുകാർക്ക് വേണ്ടിയിട്ട് ജോലിക്ക് ഇറങ്ങി പുറപ്പെട്ടാലെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രവി പറയുന്നുണ്ട്, ആ നല്ല മനസ്സുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ദേവുവിന് നല്ലൊരു വിജയം കൈവരിക്കാൻ പറ്റിയത്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, എന്തായാലും ശ്രീകാന്ത് ശ്രീകാന്തിന്റെ സ്റ്റൈലിൽ ബിരിയാണി നോക്കി നമുക്ക് വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ചന്ദ്ര പറയുന്നുണ്ട്, അത് അവരവരുടെ വീട്ടിൽ ചെയ്തോളേ. അതെന്താ ആൻറ്റി അങ്ങനെ പറയുന്നത്? ദേവു ദേവു നമ്മുടെ ഫാമിലിയിലൊരു അംഗമല്ലേ? അവള് പാസ് ചെയ്ത് ഡിഗ്രി വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്കൊരു പ്രൗഡായിട്ടുള്ള കാര്യമല്ലേ? ഇതൊരു വലിയ കാര്യമാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണ് കേട്ടോ.
ഡിഗ്രി പാസ്സാവുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ് ആൻറ്റി. അത് ഡിഗ്രി പാസ്സായിട്ടുണ്ടായിരുന്നെങ്കിൽ ആൻറ്റിക്കും അതിൻ്റെ ഫീൽ എന്താന്നുള്ള കാര്യം മനസ്സിലാവുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തായാലും വർഷേ നീ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം. ഇന്ന് ഏട്ടത്തിക്ക് ലീവാണ്, റെസ്റ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ദേവുവിന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് മേടിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി പറയുന്നുണ്ടേ. ഒരു വാച്ച് മേടിച്ചു കൊടുത്താലോ? വർഷേ എന്താ അവള് കലക്ടർ ആവോ മറ്റോ ചെയ്തോ, എന്തിനാ ഇപ്പൊ അതല്ല എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്ര. അപ്പോഴേക്കും രവി ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ കലക്ടറായ മാത്രമേ വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പാടുള്ളൂ, അവര് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, അതിന് നിനക്കെന്താ? അപ്പോഴേക്കും ചന്ദ്രമതി ആകെ നാണം കെടുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.